السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സഹോദരങ്ങളെ, നമ്മളൊക്കെ ഏറെ ആഗ്രഹിക്കുന്നതും ദുആ ചെയ്യുന്നതുമായ ഒരു കാര്യമാണ് അന്ത്യം നന്നാവുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനിൻ്റെ വിജയവും അതാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ്, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകൾക്കാണ് അന്തിമ വിജയമുള്ളത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അമ്പിയാക്കളും സാലിഹീങ്ങളുമൊക്കെ ആഗ്രഹിച്ചതും അതാണ്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തത് ഖുർആൻ പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറസ് സമാവാതി വൽ അർളി അൻത വലിയ്യി ഫിദ്ദുന്യ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. റബ്ബി, ഓ റബ്ബേ, ഖദ് ആതൈതനി, നീ എനിക്ക് നൽകിയിരിക്കുന്നു, മിനൽ മുൽക്ക്, അധികാരം എനിക്ക് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ്, അതേപോലെ തന്നെ സ്വപ്ന വ്യാഖ്യാനവും എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഫാത്തിറ സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ റബ്ബേ, അൻത വലിയ്യി ഫിദ്ദുന്യ വൽ ആഖിറ, അൻത നീയാണ്, വലിയ്യി ഫിദ്ദുന്യ വൽ ആഖിറ, ഇഹത്തിലും പരത്തിലും എൻ്റെ രക്ഷിതാവ് നീയാണ്. തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കുകയും എന്നെ സാലിഹീങ്ങളോടുകൂടെ ചേർക്കുകയും ചെയ്യണമേ എന്ന് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാം നിരന്തരമായി അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട ഒരു ദുആയാണ്, അള്ളാഹുവെ എൻ്റെ ആഖിബത്ത് നന്നാക്കണം, എൻ്റെ അന്ത്യം നന്നാക്കണമെന്ന് അള്ളാഹുവിനോട് നിരന്തരമായി നമ്മൾ ദുആ ചെയ്യേണ്ടതാണ്. ഈ വിനീതൻ ഇവിടെ പറയാൻ പോകുന്നത് ഈമാൻ കിട്ടാതെ മരിക്കുന്നവരുടെ ലക്ഷണങ്ങളും അതിലേക്ക് നയിക്കുന്ന കാരണങ്ങളുമാണ്. ഒന്നാമത്തത് അൽ ഇംതിനാഉ അനിൻ നുത്ഖി ബിശ്ശഹാദ. ഒന്നാമത്തത് മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലാൻ കഴിയാത്തവർ, അവർ സൂഉൽ ഖാത്തിമാണ്, അന്ത്യം മോശമായവരാണ്. പറഞ്ഞു വന്നത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ കലിമ ചൊല്ലാൻ പറയുമ്പോൾ കലിമ ചൊല്ലാതിരിക്കുന്നത് അവസാനം മോശമായതുകൊണ്ടാണ്. അതിലേക്ക് നയിക്കുന്ന കാരണമാണ്, അങ്ങനെ ഉണ്ടാകാനുള്ള കാരണമാകുന്നത് ഒന്ന് മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നത് കൊണ്ടാണ്. നമുക്കറിയാം മഹാനായ അൽഖമ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം. അൽഖമ റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുന്ന സമയത്ത് സഹാബാക്കൾ അൽഖമ റളിയല്ലാഹു അൻഹുവിന് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കുമ്പോൾ, ദിക്ർ ചൊല്ലിക്കൊടുക്കുമ്പോൾ ചെല്ലാൻ കഴിയുന്നില്ല. ആ സമയത്ത് അവർ കരഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, പ്രവാചകരെ, അൽഖമ ദിക്ർ ചൊല്ലുന്നില്ല, ഷഹാദത്ത് കലിമ ചൊല്ലുന്നില്ല. ആ സമയത്ത് അള്ളാഹിൻ്റെ റസൂല് ചോദിച്ചു, അൽഖമക്ക് ജീവിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഒരു വൃദ്ധയായ ഉമ്മയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉമ്മയെ വിളിച്ചു വരുത്തിയിട്ട് ഉമ്മയോട് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾ അവനിക്ക് പുറത്തു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ അവനിക്ക് പുറത്തു കൊടുക്കില്ല. കാരണം അവൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എന്നോട് വല്ലാത്ത സ്നേഹമായിരുന്നു. പക്ഷെ കല്യാണം കഴിച്ചതിന് ശേഷം എന്നോടുള്ള സ്നേഹമൊക്കെ കുറയുകയും എന്നെ നോക്കാതിരിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവനിക്ക് പുറത്തു കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, അൽഖമയെ നിങ്ങൾ കുറച്ച് വിറകുകൾ കൊണ്ടുവന്ന് കത്തിക്കണം, അവനെ കത്തിക്കണം എന്ന് പറഞ്ഞ സമയത്ത് ഒരു ഉമ്മാക്കും സഹിക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞു, എൻ്റെ മകനെ കത്തിക്കണ്ട, ഞാനെല്ലാം പുറത്തു കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി മഹാനായ അൽഖമ റളിയല്ലാഹു അൻഹു മരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഏറ്റവും വലിയ സ്വഹാബിയായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത മനുഷ്യന് പോലും അവസാനം നന്നാകാത്തത് തൻ്റെ മാതാവിനെ തൻ്റെ മാതാവ് പറഞ്ഞതുപോലെ മാതാവിന് ഇഷ്ടമില്ലാത്തത് ചെയ്തതുകൊണ്ടാണ്. അപ്പം നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് മാതാപിതാക്കളെ നമ്മൾ ഉപദ്രവിക്കരുത്. അതേപോലെ തന്നെയാണ് മറ്റൊരു കാരണമാണ് ബാങ്ക് കൊടുക്കുന്ന സമയത്തുള്ള സംസാരം. നമ്മൾ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിച്ചിരുന്നു കഴിഞ്ഞാൽ അത് അന്ത്യം മോശമാകാനുള്ള കാരണമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്. രണ്ടാമത്തത് അൽ മൗത്തു അലൽ മഅസിയ, തെറ്റിൻ്റെ മേലിൽ മരിക്കുക. ഒരുത്തൻ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കെ മരിക്കുക. അങ്ങനെ മരിക്കുന്നത് അത് സൂൽ ഖാത്തിമാണ്, അവസാനം മോശമാണ്. ഇങ്ങനെ മരിക്കാനുള്ളൊരു കാരണം അവൻ തെറ്റിനെ നിസ്സാരമായി കാണുന്നവനും നിരന്തരമായി തെറ്റിൻ്റെ മേൽ വ്യാപൃതനാവുകയും ചെയ്യുന്ന ആളുകളാണ് തെറ്റിൻ്റെ മേൽ മരിക്കുക എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് പരമാവധി തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്ന് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. മൂന്നാമത്തത് അൽ ഇൻഹിറാഖു ഫിൽ അഖീദ, വിശ്വാസത്തിൽ പിഴവ് സംഭവിച്ചവനായി മരിക്കുക. പലപ്പോഴും ഇതുണ്ടാകുന്നത് ശറഈയായ നിയമങ്ങളെ നിസ്സാരമായി കാണുന്നവരും ആലിമീങ്ങളെ ബഹുമാനിക്കാത്തവരും ഗുരുനാഥരെ നിന്ദിക്കുന്നവരുമാണ്. അവരൊക്കെ അവസാനം അവസാനം അഖീദ നഷ്ടപ്പെട്ട, വിശ്വാസം നഷ്ടപ്പെട്ട രീതിയിലായിരിക്കും മരിക്കുക. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നാലാമത്തത് ആത്മഹത്യയാണ്. ആത്മഹത്യ എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ തെറ്റാണ്. അത് അന്ത്യം മോശമാണ്. ഒരാൾ ആത്മഹത്യ ചെയ്താൽ സ്വബോധത്തോടുകൂടെ, സ്വന്തം ബോധത്തോടുകൂടെ ഞാൻ ആത്മഹത്യ ചെയ്യുകയാണെന്നുള്ള ബോധത്തോടുകൂടെ ഒരുത്തൻ ആത്മഹത്യ ചെയ്താൽ അതവൻ്റെ അന്ത്യം മോശമായി ഗണിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നവർ മുനാഫിക്കീങ്ങളായിരിക്കും. എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴേക്കും, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴേക്കും ഞാൻ മരിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകളുടെ അന്ത്യം ഇതേപോലെയായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. നബി തങ്ങളുടെ കാലത്ത് ഒരു യുദ്ധത്തിലൊരു മനുഷ്യൻ അക്രമികൾക്കെതിരെ പടപൊരുതുകയും ആ പടപൊരുതുന്നത് കണ്ടപ്പോൾ സഹാബാക്കൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, അവൻ സ്വർഗത്തിലല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഹുവ ഫിന്നാർ, അവൻ നരകത്തിലാണ്. അങ്ങനെ വീണ്ടും പടപൊരുതിക്കൊണ്ടിരിക്കുന്ന സമയത്തൊരു ശത്രുവിൻ്റെ വെട്ടേറ്റ് നിലത്ത് വീണപ്പോൾ വീണ്ടും അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഹുവ ഫിന്നാർ, അവൻ നരകത്തിലാണ്. ആ സമയത്തൊക്കെ സഹാബാക്കൾക്ക് സങ്കടമായി. അങ്ങനെ രാത്രിയിൽ ആ വേദന സഹിക്കാൻ കഴിയാതെ സ്വന്തം കടാര കൊണ്ട് നെഞ്ചത്തിലേക്ക് കുത്തിയിട്ട് ആത്മഹത്യ ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തത്. ആ സമയത്ത് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ അവൻ നരകത്തിലാണെന്ന് പറയാൻ കാരണം ഇതാണ്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഇവൻ തനി മുനാഫിക്കായിരുന്നു, ഇവൻ മുനാഫിക്കിൻ്റെ പണിയെടുക്കുന്നവരായിരുന്നു, അതുകൊണ്ടാണ് അവസാനം മോശമായത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഇതേപോലെയുള്ള അവസ്ഥകളെ തൊട്ടൊക്കെ ഇതേപോലെ ഉണ്ടാകുന്ന കാരണങ്ങളൊക്കെ നമ്മിലുണ്ടാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് നല്ല സമയത്ത് നല്ല സ്ഥലത്ത് വെച്ച് മരിക്കാനുള്ള ഭാഗ്യം നമുക്കൊക്കെ അള്ളാഹു നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.